രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ S K S S F Ernakulam ജില്ലാ കമ്മിറ്റി പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച മനുഷ്യജാലിക സമ്മേളനം ശ്രദ്ധേയമായി. സമ്മേളനത്തോടനുബന്ധിച്ച K S R T C Juma Masjid പരിസരത്ത് നിന്നും ആരംഭിച്ച ദേശീയോദ്ഗ്രഥന rally municipal chairman Biju John Jacob flag off ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൂർവികർ നേടിത്തന്ന ഇന്ത്യയെ അത് സംരക്ഷിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ പൈതൃകത്തെ, ഇന്ത്യയുടെ മതേതരത്വത്തെ, സൗഹൃദത്തെ, സഹവർത്തിത്വത്തെ, ഇന്ത്യയിൽ നാം കാത്തു സൂക്ഷി സാക്ഷി സൂക്ഷിച്ചു പോകുന്ന സഹിഷ്ണുതയെ, ഇതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇന്ന് ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികൾ നമുക്കിടയിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഛിദ്രത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസവും ഭയഭക്തിയും ദേശഭക്തിയും അത് വിഭാഗീയതയുടെയും വെറുപ്പിന്റെയും വെറുപ്പിലേക്കും വിഭാഗീയതയിലേക്കും ജനങ്ങൾ നയിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാഷ്ട്രസ്നേഹമുണ്ട്. നമ്മളൊക്കെ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണ്. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന് നമ്മൾ ഇസ്ലാമിക ദർശനത്തോടു കൂടി നമ്മൾ മാതൃകയാക്കുന്ന ഒന്നാണ്. രാഷ്ട്രം, ഈ രാഷ്ട്രത്തോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളത് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്നിട്ടുണ്ട്.
സാഹോദര്യമാണ് ഇന്ത്യയുടെ മുഖമുദ്രയെന്നും പരസ്പര സാഹോദര്യമില്ലാതെ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുക അസാധ്യമാണെന്നും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഓർണ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നാസർ ഫൈസി കൂടത്തായി മുഖ്യപ്രഭാഷണം നടത്തി. S K S S F ജില്ലാ പ്രസിഡന്റ് ഷാഫി ഫൈസി ഓടക്കാലി മനുഷ്യജാലിക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന organising secretary Abdul Khadir Hudawi S K S S F മുപ്പത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രമേയ പ്രഭാഷണം നടത്തി. മുപ്പത്തിയഞ്ചാം വാർഷിക സൂചകമായി സമ്മേളന നഗരിയിൽ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും മുൻകാല നേതാക്കൾ മുപ്പത്തിയഞ്ച് പതാകകൾ ഉയർത്തി. പെരുമ്പാവൂർ ടൗൺ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ടി എം സക്കീർ ഹുസൈൻ, മുസ്ലിം ലീഗ് പെരുമ്പാവൂർ മണ്ഡലം president E P Shameera, C P I M area secretary C M Kareem എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.